അടിയന്തരാവസ്ഥയുടെ 49-ാം വാർഷികം ജനാധിപത്യ സംരക്ഷണ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി എറണാകുളത്ത് സെമിനാർ സംഘടിപ്പിച്ചു. ഹൈക്കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റ് കെ രാംകുമാർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. അടിയന്തരാവസ്ഥയിൽ പങ്കെടുത്തവരെ അംഗീകരിക്കുവാനോ ഈ സമരചരിത്രം പുതുതലമുറയെ പഠിപ്പിക്കുവാനോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളും തയ്യാറാകാതിരുന്നത് വലിയ തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം പറഞ്ഞു.
കാലഘട്ടങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെങ്കിലും കേവലം 5 മാസം കൊണ്ട് November മാസം 14-ാം തീയതി മുതൽ അടുത്ത വർഷം, അതായത് 76 ജനുവരി 14-ാം തീയതി വരെയുള്ള 2 മാസക്കാലം Gandhian രീതിയിലുള്ള സത്യാഗ്രഹ സമരങ്ങൾ നടത്തണമെന്ന് തീരുമാനിച്ചു.
Association of the Emergency Victims സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ മോഹനൻ അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യ സംരക്ഷണ വേദിയും അസോസിയേഷൻ ഓഫ് the emergency വിക്ടിംസും ചേർന്നാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
രാജ്യത്ത് ആകമാനം ആ സമരങ്ങൾ നടന്നു. ഏതാണ്ട് ഗവൺമെന്റിന്റെ തന്നെ കണക്കനുസരിച്ച് 1,75,000 പേരെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുക്കിലാക്കി.
ഭരണഘടന നൽകുന്ന അവകാശങ്ങളും ഭരണഘടന തന്നെയും പ്രവർത്തനരഹിതമായി മരവിപ്പിച്ച് ഏകാധിപത്യം വളർത്താൻ കൂട്ടുനിന്ന ആളുകളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്നലെ ആഭാസ പ്രകടനം നടത്തിയത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ശ്രദ്ധിച്ചു.